മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
പുതുക്കി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന ആരോപണം. പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. വോട്ടർ പട്ടിക പുനഃക്രമീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ്.
2025-ൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പുതുക്കി പ്രസിദ്ധീകരിച്ചപ്പോൾ thekkumkara ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് പനങ്ങാട്ടുകരയിൽ വർഷങ്ങളായി സ്ഥിരതാമസക്കാരനായിരുന്ന ക്രമനമ്പർ 406-ലെ വോട്ടറായ കുണ്ടുവളപ്പിൽ 78 വയസ്സുള്ള അബൂബക്കറിനെയും 648-ാം ക്രമനമ്പറിലെ വോട്ടറും പനങ്ങാട്ടുകരയിൽ സ്ഥിരതാമസക്കാരനുമായ എടക്കാട് വീട്ടിൽ 59 വയസ്സുള്ള മാധവൻകുട്ടി നായർ ഉൾപ്പെടെ 30-ഓളം പേരുടെ വോട്ടുകൾ മരിച്ചുപോയവർ എന്ന നിലയിൽ ഏകപക്ഷീയമായി വെട്ടിമാറ്റിയതായി ആരോപണം. thekkumkara പഞ്ചായത്തിലെ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇത്തരത്തിൽ വ്യാപകമായാണ് ജീവിച്ചിരിക്കുന്നവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയിരിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഒരു വാർഡിലെ സ്ഥിതി ഇതാണെങ്കിൽ മൊത്തം പഞ്ചായത്ത് പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും പുറത്തുവരുന്നത്. വോട്ടവകാശം എന്നത് ഓരോ വ്യക്തിയുടെയും മൗലിക അവകാശമാണ്. ഇതിനെതിരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്നവരെയും സ്ഥിരതാമസക്കാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി വോട്ടർ പട്ടിക പുനഃക്രമീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളും നിയമ നടപടികളുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്ന് Block Congress Committee Vice President K Chandrasekharan, Youth Congress മുൻ മണ്ഡലം president VR Srikanth, ward Congress committee president Aksan Sheikh, booth president Vijoy Kuttikkadan എന്നിവർ അറിയിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം ഭരിക്കുന്ന thekkumkara പഞ്ചായത്തിൽ 16-ാം വാർഡ് പനങ്ങാട്ടുകരയിൽ വ്യാപകമായ വോട്ടർ പട്ടിക ക്രമക്കേടാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ ജീവിച്ചിരിക്കുന്ന ആൾ മരണപ്പെട്ടു എന്ന രീതിയിലാണ് വ്യാപകമായി വോട്ടുകളെല്ലാം വെട്ടിച്ചുരുക്കിയിട്ടുള്ളത്. ഏകദേശം 20-ഓളം വരുന്ന വോട്ടുകൾ നമ്മുടെ വാർഡിൽ മാത്രമായി വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടാം ഭാഗം 406 ക്രമ നമ്പർ വരുന്ന അബൂബക്കർ എന്ന ഈ വ്യക്തി അവസാന ലോക്സഭ ഇലക്ഷനിൽ വരെ വോട്ട് ചെയ്ത വ്യക്തിയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി നേരിൽ കണ്ടുകയും ചെയ്തതാണ്. എന്നാൽ ഈ മനുഷ്യൻ മരണപ്പെട്ടു എന്നുള്ള നിലയിലാണ് വോട്ടർ പട്ടിക, അവസാനഘട്ട വോട്ടർ പട്ടിക വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്.
You are watching VCV News.